എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന നന്ദ ഇരിക്കുന്ന സമയത്ത് അങ്ങോട്ട് പിങ്കി വരുവാണ്. പിങ്കി വന്നിട്ട് പറഞ്ഞു, അതെ എന്റെ അനുശോചനങ്ങൾ അറിയിക്കുവാന്ന് പറയണം. അനുശോചനങ്ങളോ? അതെന്തിനാ അനുശോചനങ്ങൾ അറിയിക്കുന്നത്? അത് മനസ്സിലായില്ലേ? നിന്റെ പ്ലാനുകളൊക്കെ തകർന്ന് തരിപ്പണമായില്ലേ? നീ ഗൗതമിന്റെ അടുത്ത് എന്നിട്ട് ഗാഥനെ കുറിച്ച് സംസാരിച്ചില്ലേ? പക്ഷെ നിന്റെ പ്ലാനുകളൊക്കെ പൊളിഞ്ഞു പോയില്ലേ ഗാഥ? അല്ല ഗാഥയല്ല, സോറി നന്ദ, അതിനു വേണ്ടിയിട്ടാന്ന് പറയണം. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. എനിക്കറിയായിരുന്നു നീ ഗാഥേനെ കുറിച്ച് പറയാനായിട്ട് ഗൗതമിന്റെ അരിയിലേക്ക് എത്തുമെന്ന്. അതുകൊണ്ട് നിനക്ക് മുമ്പേ ഞാൻ ഗാഥയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പോയി ഗൗതമിനോട് പറഞ്ഞു. അതാണ് നീ അതും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് എന്ന് കഴിഞ്ഞപ്പം ഗൗതം ആ കാര്യങ്ങളും നീ പറയുന്നതും ചെവി കേട്ടില്ലല്ലോ. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞില്ലേ പിങ്കിയോട് കളിക്കരുതെന്ന്. പിങ്കിയോട് കളിച്ചിട്ടുണ്ടെങ്കിൽ പിങ്കി നീ തോറ്റു പോകത്തുള്ളൂ. പിങ്കിയുടെ അടുത്ത് നിനക്ക് ജയിക്കാൻ പറ്റില്ലെന്ന് പറയാണ്. ഇത് കേട്ടെന്ന് നന്ദ പറഞ്ഞു, ഓ ഇപ്പോഴാണ് എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായത്. കൊള്ളാം, അടിപൊളിയായിട്ടുണ്ടെന്ന് പറയാം. അതേ പിങ്കി, പിങ്കി അല്ല നന്ദ, ആ കാര്യം നീ മനസ്സിലാക്കണം. ഗാഥേനെ ഇവിടുന്ന് ഇറക്കി വിടാൻ നിനക്ക് വല്ല പ്ലാൻ ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മനസ്സിൽ വെച്ചേക്കാൻ പറയണേ. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഗാഥേനെ ഇവിടുന്ന് ആരും കൂട്ടിക്കൊണ്ട് പോവില്ലെന്ന് പറയണേ. ഇത് കേട്ട് പിങ്കി പറഞ്ഞു, അതൊക്കെ വെറുതെ നിന്റെ മോഹങ്ങളല്ലേ പിങ്കി നന്ദേ, നടക്കാൻ പോലത്തെ മോഹങ്ങൾ ആരും നിന്നെ സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ കാണില്ല. കാരണം ഈ വീട്ടിലെ കാർന്നോത്തി ഞാനാ, ഞാൻ പറയുന്നതിനപ്പുറത്തേക്ക് ഇനി ആരും ഇവിടുന്ന് പോകത്തില്ലെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദ പറഞ്ഞു, കാർന്നോത്തിന്ന സ്ഥാനം അത് നീ ചുരുട്ടി പോക്കറ്റിൽ അങ്ങോട്ട് ഇട്ടോ. ഈ നന്ദയുടെ അടുത്ത് നിന്റെ കാർന്നോത്തി സ്ഥാനം ഒന്നും വില പോവില്ല, മനസ്സിലായല്ലോ? നന്ദ ആരാ നിനക്ക് ശരിക്കും അറിയാവുന്ന കാര്യല്ലേ. പിന്നെ നീ എന്നെ വെല്ലുവിളിക്കാൻ മാത്രം ആയിട്ടില്ല പിങ്കി, നീ നിന്റെ പണി നോക്കി പോകാൻ പറയണ. ഇതും പറഞ്ഞിട്ട് നന്ദ അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് കാണിക്കുന്നത് നന്ദ ഉള്ള ചായ കുടിച്ചോണ്ട് ഹാളിലിരിക്കുന്ന സമയത്താണ് പിങ്കി അങ്ങോട്ട് വരുന്നത്. അപ്പൊ മോഹിനിയുണ്ട്, ലക്ഷ്മിയുണ്ട്, പവിത്ര എല്ലാവരും അവിടെയുണ്ട്. പിങ്കി വന്നിട്ട് ചോദിച്ചു, അല്ല എല്ലാവരും ഇങ്ങനെ ഇരുന്നാൽ മതിയെന്ന് ചോദിക്കുകയാണ്. അല്ല മോഹിനി ചോദിച്ചു, പിന്നെന്തായനെ? അല്ല നമുക്ക് ഹേമന്ത് വരുമല്ലേ, അപ്പൊ ഹേമന്തിന് സ്വീകരിക്കാനുള്ള കാര്യങ്ങളൊക്കെ നടത്തണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പൊ നന്ദയ്ക്കെതിരെ ഒരു കൊട്ടു കൊടുക്കുന്നതാണ്. നന്ദയ്ക്ക് അത് മനസ്സിലാവുകയും ചെയ്തു. അപ്പൊ ലക്ഷ്മിയമ്മ സ്വീകരിക്കാൻ വേണ്ടുന്ന കാര്യങ്ങളോ? അത് പിന്നെ ലക്ഷ്മിയമ്മേ നമുക്ക് എല്ലാവർക്കും ഒരേപോലെ സെറ്റ് സാരിയൊക്കെ എടുത്ത് മുല്ലപ്പൂ ഒക്കെ ചൂടി അങ്ങനെ വേണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ലക്ഷ്മിയമ്മ പറഞ്ഞത് കല്യാണമൊന്നും അല്ലല്ലോ, ഹേമന്ത് നമ്മളെ കൂട്ടിക്കൊണ്ട് പോന്നു അത്രയല്ലേ ഉള്ളെന്ന് ചോദിക്കുകയാണ്. എന്റെ ലക്ഷ്മിയമ്മേ അത് മാത്രം മതിയോ? നമ്മളെല്ലാരും നല്ല ഒരേ ഡ്രസ് കോഡിലൊക്കെ നിൽക്കണം, അതല്ലേ അതിന്റെ ഒരു അന്തസ്സ്. അത് മാത്രമല്ല നല്ലൊരു സദ്യ തന്നെ കൊടുക്കണ്ടെന്ന് ചോദിക്കുകയാണ്. അയ്യോ സദ്യ കൊടുക്കാനോ? സദ്യക്കുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ലെന്ന് പറയാ. ഇത് കേട്ട് പിങ്കി പറഞ്ഞു, അതൊന്നും ഓർത്ത് ലക്ഷ്മിയമ്മ വിഷമിക്കണ്ട, ലക്ഷ്മിയമ്മ ഉള്ളതും വെച്ച് അങ്ങ് തട്ടി കൂട്ടിയാൽ മതി, ലക്ഷ്മിയമ്മ ഉണ്ടാക്കാൻ സദ്യയൊക്കെ ഗംഭീരമായിരിക്കും എന്ന് പറയാണ്. മോഹിനി പറഞ്ഞു, അല്ല നമുക്ക് സദ്യ മാത്രം പോരാ, പായസം കൂടെ ഉണ്ടാക്കണ്ടേന്ന് ചോദിക്കണം, ഒരടപ്രഥമനും കൂടെ ഉണ്ടാക്കിയാലോ? പിങ്കി പറഞ്ഞു, കൊള്ളാം, അത് അസലായിട്ടുണ്ടെന്ന് പറയാണ്. ഈ സമയം മോഹിനി വന്നിട്ട് ചോദിച്ചു, അല്ല നന്ദോപാളെ അടപ്രഥമൻ വേണോ അതോ അരിപ്പായസം വേണോ എന്ന് ചോദിക്കണം.
ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദ പറഞ്ഞു, രണ്ടും കൂടെ ആയാലും കുഴപ്പമില്ല, നിങ്ങളെല്ലാരും കൂടെ അല്ലേ ഉണ്ടാക്കുന്നേ, നന്നായിട്ട് അങ്ങോട്ട് ഉണ്ടാക്കിക്കോളാൻ പറയാണ്. അല്ല, നന്ദയുടെ മുഖത്ത് എന്താ ഒരു വാട്ടം, ഒരു തെളിച്ചമില്ലോ എന്ന് പറയാണ് പിങ്കി. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദ പറഞ്ഞു, എനിക്ക് നല്ല പ്രസന്നതയൊക്കെ ഉണ്ട് മുഖത്ത്, അത് പിങ്കിക്ക് തോന്നുന്ന. ഹേമന്ത് വരുമല്ലേ, ഹേമന്തിനെ സ്വീകരിക്കാനുള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ട് നടത്താൻ പറയാണ്. ലക്ഷ്മിയമ്മ പറഞ്ഞു, ഈശോ എന്നാലും. പെട്ടെന്ന് പിങ്കി പറഞ്ഞു, അതെ എല്ലാം നല്ല ക്ലീൻ ആയിരിക്കണം കേട്ടോ ലക്ഷ്മിയമ്മേ, പെണ്ണ് കാണാൻ വരുന്നതല്ലേ, പെണ്ണ് കാണാൻ മാത്രമല്ല പെണ്ണിനെ കൂട്ടിക്കൊണ്ടു പോകാൻ വരുന്നതല്ലേ, ഒന്നിനും ഒരു കുറവ് വരുത്തരുത്, വീടൊക്കെ നല്ല ക്ലീൻ ക്ലീൻ ആയിരിക്കണം എന്ന് പറയണ. എല്ലാരും ചടപടേന്നേറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദ പറഞ്ഞു, ഇല്ല കാതേനെ കൊണ്ടുപോകാനായി പിങ്കി ഇത്ര മാത്രം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അതിന്റെ ആവശ്യമൊന്നും ഇല്ലെന്ന് പറയണം. അന്ന് നന്ദ നീ അങ്ങനെ പറഞ്ഞേ, നടക്കാൻ പോകാത്ത കാര്യത്തിന് എന്തിനു വേണ്ടിയാ പിങ്കി ഇങ്ങനെ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുന്നത് ചോദിക്കുവാണ്. പിങ്കി പറഞ്ഞു, എനിക്കറിയായിരുന്നു നീ ഇതുപോലത്തെ ഊടായ്പതരം പറയുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ലക്ഷ്മിയമ്മ കേട്ടല്ലോ, കാതേനെ ഇവിടുന്ന് പറഞ്ഞു വിടുന്നതിനോട് നന്ദയ്ക്ക് താല്പര്യമില്ല പോലും, അവളെ ഇവിടെ പിടിച്ചു നിർത്താനായിട്ടാ നന്ദയ്ക്ക് താല്പര്യം എന്ന് പറയണം. ഇത് കേട്ടാ ലക്ഷ്മിയമ്മ പറഞ്ഞു, നീ എന്തിനാ നന്ദമോളെ ഇങ്ങനെ വെറുതെ ചീത്ത കേൾക്കണേ, അല്ലേലും അവൾ ഇവിടുന്ന് പോയെന്നോർത്ത് എന്താ സംഭവിക്കുന്നത്, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, അവള് വേറെ ആരുടെ കൂടെ അല്ലല്ലോ, മുറച്ചെറുക്കൻ്റെ കൂടെ അല്ലേ പോകുന്നേന്ന് പറയാണ്. ഇത് കേട്ട് നന്ദ ഒന്നും മിണ്ടാതെ അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. പിങ്കിക്ക് സമാധാനമായി. നന്ദ നേരെ കയറി ചെന്ന് മഹേഷിന്റെ അടുത്തേക്കായിരുന്നു. മഹേഷൻ ഇങ്ങനെ ആ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. എന്നിട്ട് ചോദിച്ചു, അച്ഛൻ എന്ത് പരിപാടിയായി കാണിക്കുന്നേ, അച്ഛൻ ഗാഥനെ വിട്ടുകൊടുക്കാൻ തന്നെ തീരുമാനിച്ചു എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം മഹേഷൻ പെട്ടെന്ന് ചാടി എഴുന്നേക്കുവാണ്. അല്ല പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുകയാണ്. അച്ഛന് നാണമില്ലേ, സ്വന്തം ചോരയല്ലേ അവള്, എന്നിട്ട് അച്ഛനിത് എന്ത് ഭാവിച്ചാന്ന് ചോദിക്കും. ചോര നിനക്കിത് പറയാ, എന്റെ ജീവിതമൊക്കെ കിടന്ന് തുലാസി കിടന്ന് ആടിക്കൊണ്ടിരിക്കുന്നത് അറിയാവോ, എനിക്കിപ്പോ എന്റെ ജീവനാ വലുത്, അല്ലാതെ ഗാഥയുടെ ജീവനല്ലെന്ന് പറയും. ഓ അച്ഛനല്ലല്ലോ അങ്ങനെയാണല്ലോ, പണ്ട് മുതൽ സ്വന്തം കാര്യം നോക്കിയല്ലേ നിന്നിട്ടുള്ളൂ, ആ സ്വന്തം മോളാന്ന് അംഗീകരിച്ചിട്ട് പോലും ഇല്ല എതിരായിട്ടും. അപ്പൊ അച്ഛനെ ഇത്രയൊക്കെ ചെയ്യുള്ളൂ, ഇത്രയൊക്കെ അച്ഛന് ചെയ്യാൻ കഴിയുള്ളൂ ഞാൻ മനസ്സിലാക്കണമായിരുന്നു പറയാ. ഒരു കാര്യം അച്ഛൻ മനസ്സിലാക്കിയോ, ഒരു കാരണവശാലും അവളെ ഇവിടുന്ന് പറഞ്ഞു വിടാനായിട്ട് ഞാൻ സമ്മതിക്കില്ലെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷൻ ചോദിച്ചു, അതൊക്കെ പറയാൻ നീ ആരാ, നീ അവളുടെ ആരിലും ആണോ? ആരും അല്ലല്ലോ, പിന്നെ ഒരു അക്ഷരം പോലും മിണ്ടിപ്പോയേക്കരുത്. ഇത് അവളുടെ കാര്യത്തിന് എന്ത് തീരുമാനം എടുക്കണം എന്നുള്ള ആള് ഞാനാ, അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചോളാന്ന് പറയും. ഓ അത്രയ്ക്കൊക്കെ ആയ അച്ഛന്, അച്ഛൻ ഇതിലായിട്ട് അവളെ അംഗീകരിച്ചിട്ടില്ലോ, പിന്നെന്തിനാ അച്ഛാ അവളെ വേദനിപ്പിക്കുന്നത്, അവളുടെ കാര്യത്തിൽ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നേ? ആ വരുന്ന ഹേമന്ത് ആരാന്ന് അച്ഛന് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്, പിന്നെ സ്വന്തം മോളെ ഇങ്ങനെ വിട്ടുകൊടുക്കണ ഒരു ക്രൂരതയ്ക്ക് വേണ്ടി അച്ഛന് നാണമില്ലേന്ന് ചോദിക്കുകയാണ്. കേട്ടോ മഹേഷൻ പറഞ്ഞു, അത് നന്ദ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ കാര്യത്തിൽ കൂടുതൽ ഇടപെടാൻ വരണ്ട, നിനക്ക് നിന്റെ വഴി എനിക്ക് എന്റെ വഴി. അച്ഛാ അങ്ങനെ ഈ കേസ് ഞാനങ്ങോട്ട് വിടാൻ അങ്ങോട്ട് ഉദ്ദേശിച്ചിട്ടില്ല, ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ എന്റെ ഒപ്പം ഗാഥയും കാണുമെന്ന് പറയാം. ഇത് കേട്ടിട്ട് മഹേശൻ പറഞ്ഞു, അന്ന് ഒന്ന് കണ്ടിട്ട് തന്നെ കാര്യം, നീ വെല്ലുവിളിക്കുമല്ലേ എന്നെ, നീ വെല്ലുവിളിച്ചോ, പക്ഷെ അവളെ വന്ന് ഹേമന്ത് കൊണ്ടുപോകുന്നു പറയാണ്. ഇത് കേട്ട് കഴിയുമ്പോ കാണാന്ന് പറഞ്ഞിട്ട് നന്ദ അങ്ങോട്ട് തിരിയുക. പെട്ടെന്ന് തന്നെ മഹേശനും വിളിച്ച് നന്ദേനെ അവിടെ നിന്നേ അങ്ങോട്ട്. അങ്ങനെ നന്ദ നിൽക്കുവാണ്. പെട്ടെന്ന് പോക്കറ്റിനകത്തൊരു വിഷക്കുപ്പി എടുത്തങ്ങോട്ട് കാണിക്കുവാണ്. നോക്ക്, എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ വിഷം കുടിച്ച് ഞാൻ അങ്ങോട്ട് ആത്മഹത്യ ചെയ്യുള്ളൂ പറയാണ്. ഇപ്പൊ ഞാനാണല്ലോ പ്രശ്നക്കാരൻ, കാണിച്ചു തരാന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദ ചോദിച്ചു, ഭീഷണിയാണോന്ന് ചോദിക്കണം. ഭീഷണിയാന്ന് കൂട്ടിക്കോ, അച്ഛൻ എന്താ ഇങ്ങനെയൊക്കെ കരുതുന്നേ? അച്ഛനൊരു പക്ഷേ ഗാഥനെ ഇവിടുന്ന് ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ആ സെക്കൻഡില് പാവച്ചനെഴുതിയ ഓഡിയോ ക്ലിപ്സ് ഉണ്ടല്ലോ, പാവച്ചന്റെ ആ ഓഡിയോ ക്ലിപ്സ് ഞാൻ അപ്പൊ എല്ലാവരും കാണിക്കും. ഇന്ത്യപരത്തിൽ മാത്രമല്ല ഇന്ത്യപരത്തിന് പുറത്തുള്ളവരും കാണിക്കും. പിന്നെ അച്ഛന്റെ മാനം എങ്ങനെ പോണേന്നറിയാലോ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞ് മഹേശ്വരൻ പറഞ്ഞു, ഒരു രീതിയിൽ നീ എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലല്ലേ? അല്ല നിനക്ക് എന്താ നന്ദ ഇത്, നീ എന്തിനു വേണ്ടി ഇങ്ങനെ ദ്രോഹിക്കുന്നേ? ഞാൻ പറഞ്ഞല്ലോ, എനിക്കാണെങ്കിൽ അവളെ ഇവിടുന്ന് പറഞ്ഞു വിട്ടേ പറ്റുള്ളൂ. അവളെ പറഞ്ഞു വിടുന്നത് കൊണ്ടുള്ള ഇഷ്ടം കൊണ്ടല്ല, പക്ഷെ എന്റെ ജീവിതം അതെനിക്ക് വലുതാ. ലക്ഷ്മി ഗൗതമും അവരിലെ എനിക്ക് വലുതാ. അവർക്ക് വേണ്ടിയിട്ട് എനിക്ക് ഗാഥയെ സ്വീകരിക്കാൻ പറ്റില്ലെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്തോ, അച്ഛൻ റെഡിയായിക്കോ, സത്യങ്ങളൊക്കെ ഞാൻ എല്ലാവരും വിളിച്ചു പറയുമെന്ന് പറഞ്ഞിട്ട് നന്ദ അങ്ങോട്ട് പോകുന്നേ. അങ്ങനെ വിഷക്കുപ്പയും വെച്ച് എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ മഹേശൻ നിൽക്കുവാണ്. പിന്നീട് നേരെ ഗാഥയുടെ മുറിയിലേക്കാണ് നന്ദ ചെല്ലുന്നത്. നന്ദയെ കണ്ടതും ഗാഥ പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല നന്ദേച്ചി, ഞാൻ കാരണം ഇവിടെ എല്ലാവരും വേദനിക്കുമെന്ന് ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നതെന്ന് പറയാണ്. അതോർത്ത് മോള് വിഷമിക്കണ്ട, ഞാനില്ലേ കൂടെ, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയാം. എന്നാലും ആ ഹേമന്ത് എന്ന് പറയുന്ന ദുഷ്ടം വന്നു കഴിയുമ്പോൾ ഞാൻ അവൻ്റെ കൂടെ പോകണ്ടേന്ന് ചോദിക്കുക. പോവണ്ടെന്നേ ഗാഥ മോള് പോകണ്ട, ഞാൻ ഉള്ളിടത്തോളം കാലം ഗാഥയ്ക്കൊന്നും സംഭവിക്കില്ല, ഞാൻ മോളെ സേഫായിട്ട് വെച്ചോളാന്ന് പറയണം. എന്നാൽ ഈ കുടുംബത്തിലുള്ളവരൊക്കെ അച്ഛനെക്കുറിച്ച് ആ സമയത്ത് അനാവശ്യം പറയില്ലെന്ന് ചോദിക്കുകയാണ്. അത് അച്ഛൻ അങ്ങനെ യോഗെങ്കിലും അങ്ങനെ ഇരിക്കട്ടെ, അച്ഛൻ ഇതിനെ ഒളിച്ചു വെക്കുന്ന ഏറ്റവും വലിയ തെറ്റ്. എല്ലാവരും നേരത്തെ തുറന്നു പറയുമായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവില്ലായിരുന്നു. ഇതിപ്പോ അച്ഛനെ കൂടെ തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി പോയി, അതാന്ന് പറയാണ്. എന്നാലും നന്ദേച്ചി എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അച്ഛനെ എല്ലാവരുടെ മുന്നിൽ മോശക്കാരനാക്കാനായിട്ട് എനിക്ക് സാധിക്കില്ല എന്ന് പറയണം. മോളെ, നമ്മളൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ വിജയമായിരിക്കും നമ്മുടെ അന്തിമ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് വെച്ച് പാതി ഉപേക്ഷിച്ച് പോകാൻ പറ്റില്ല. അതുകൊണ്ട് നീ ധൈര്യമായിട്ടിരിക്കുക, ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്ന് ഗാഥനെ ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന സിറ്റ് ഔട്ടിൽ എല്ലാവരും ഇരിക്കുന്ന സമയത്താണ് ഹേമന്ത് അങ്ങോട്ട് വരുന്നത്. ഹേമന്തിനെ കണ്ടതും പവിത്ര ഓടി ഇറങ്ങിച്ചിട്ടാണ്, ഹേമന്ത് അല്ലേ നിൽക്കുക അതേന്ന് പറയണം. അപ്പൊ പിങ്കിയും കൂടെ വന്നിട്ട് ബാ ഹേമന്തെ കയറി വരാൻ പറയാണ്. അല്ല നന്ദ വിളിച്ചായിരുന്നു ചോദിക്കും. ഇത് കേട്ടപ്പോ ഹേമന്ത് പറഞ്ഞു, ഏയ് ഇല്ല ഇന്ന് വിളിച്ചില്ല എന്ന് പറയണം. പെട്ടെന്ന് ലക്ഷ്മി വന്നിട്ട് ഞാൻ മോൻ വന്നോ, കയറി ഇരിക്കുക, ഒന്നും കഴിച്ചിട്ടായിരിക്കില്ല വന്നല്ലേ, ഇവിടുന്ന് സദ്യ കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയണേ. ഇത് കേട്ടപ്പോ ഹേമന്ത് പറഞ്ഞു, ഏയ് വേണ്ട ആന്റി, ഞാൻ കഴിച്ചിട്ടാ പോന്നെന്ന് പറയണേ. ഏയ് അത് പറഞ്ഞാൽ പറ്റില്ല, കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയണേ. അങ്ങനെ ഹേമന്തിനെ അവിടെ പിടിച്ചിരുത്തുവാണ്. ഈ സമയത്ത് പിങ്കി ചോദിച്ചു, അല്ല ഹേമന്തിന് ഞങ്ങളെക്കുറിച്ചൊക്കെ അറിയാവുന്ന ചോദിക്കുവാണ്, വല്യച്ഛനെ കുറിച്ചൊക്കെ അറിയാവുന്ന. ഇത് കേട്ടത് ഹേമന്ത് പറഞ്ഞു, പിന്നെ അറിയാതിരിക്കുവോ, ഗാഥനെ അച്ഛനെ രക്ഷിച്ചല്ലേ, രക്ഷിക്കുക മാത്രമല്ല ആ സമയത്ത് സഹായം ചെയ്യുകയും ചെയ്തു, ബ്ലഡൊക്കെ ഡൊണേറ്റ് ചെയ്ത ആളല്ലേ മഹേശ്വര സാറ്, അപ്പൊ പെട്ടെന്ന് അങ്ങനെ മറക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ മോഹിനി പറഞ്ഞു, ഓ അപ്പം ഗാഥയുടെ കുടുംബമായിട്ട് രക്തബന്ധം ഉണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് മഹേശ്വരനൊരു ഞെട്ടലുണ്ടായി. പെട്ടെന്ന് പിങ്കി ചോദിച്ചു, അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, ബ്ലഡൊക്കെ കൊടുത്ത് സഹായിച്ചില്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് ലക്ഷ്മിയമ്മയ്ക്ക് ഒരു സമാധാനം വരുന്നത്. പിന്നീട് ഹേമന്തിനോട് ചോദിച്ചു, അല്ല ഹേമന്ത് എന്ത് ചെയ്യുമെന്ന് പിങ്കി ചോദിക്കുകയാണ്. ഞാനൊരു IT company work ചെയ്തോണ്ടിരിക്കും. ഓ കൊള്ളാം, നല്ല ജോലിയൊക്കെ ആണല്ലോ. അല്ല ഇതിനു മുമ്പ് ഇവിടെ ഇല്ലായിരുന്നു ചോദിക്കും. ഞാൻ കുറെ കാലം വെളിയിലായിരുന്നു, ഇവിടെ ഇല്ലായിരുന്നു പറയാണ്, ബാംഗ്ലൂരായിരുന്നു പറയാണ്. ഓ മനസ്സിലായി മനസ്സിലായി അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഹേമന്ത് പറഞ്ഞത്, ഗാഥനെ കണ്ട് കുറെ നാളായി, ഗാഥയ്ക്ക് എന്നെ ഇഷ്ടമാവണമെന്ന് അറിയത്തില്ല, പക്ഷെ എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടമാണ്. ഒരു കാര്യം ഞാൻ ഉറപ്പ് പറഞ്ഞേക്കാം, എൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അവൾ മാത്രമേ കാണുള്ളൂ, നിങ്ങൾ അവളെ എനിക്ക് കല്യാണം കഴിച്ചു തരണമെന്ന് പറയാണ്. ഇത് കേട്ടുകൊണ്ടാണ് അങ്ങോട്ട് ഹേമന്തും ഗാഥയും അല്ലെ സോറി ഗാഥയും നന്ദയും കൂടെ വരുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നമ്മളിനി കാണാൻ പോകുന്നത്. അപ്പൊ എന്താ നമുക്കറിയില്ല, ഹേമന്തിനോട് പറഞ്ഞു വിടുവില്ല എന്ന് അറിയാനായിട്ട് നമുക്ക് കാത്തിരിക്കാട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.